ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ വിഷമപ്പെട്ട വീഡിയോ ആണ് കേട്ടോ. കാരണം കുറേ പേർ നമ്മുടെ യൂട്യൂബിൽ കമൻറ്റ് ചെയ്തിട്ടും എന്നെ നേരിട്ട് കണ്ടിട്ടും കുറേ പേർ ചോദിച്ചിരുന്നു, മിട്ടുവിൻ്റെ വീഡിയോ എന്തേ ഇടാത്തത്, മിട്ടു എന്തേ ഇപ്പോൾ നിങ്ങൾ വീട്ടിലില്ലേ, അങ്ങനെ കുറേ ചോദ്യം കുറേ പേർ ചോദിച്ചിരുന്നു. അപ്പോൾ അതിനുള്ള ആൻസറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണാത്തവർക്കാണ് ഞാൻ ഇപ്പം പറയുന്നത്, മിട്ടു എന്നത് നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പൂച്ചയാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം നമ്മൾ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ മിട്ടുവിനെ കാണുന്നില്ല കേട്ടോ ഗൈസ്. സാധാരണ അവൻ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ വാതിൽ തുറന്ന ഉടൻ അവൻ നമ്മളെ നോക്കി കരയാറുണ്ട്. പക്ഷെ അവനെ കാണുന്നില്ല. എന്നിട്ട് നമ്മൾ നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള സ്ഥലത്തും പരിസരത്തും എല്ലാ സ്ഥലത്തും പെരുതി. മിട്ടു സാധാരണ പോകുന്ന വീട് വരെ നമ്മൾ ചോദിച്ചു. അങ്ങനെ നമ്മൾ എല്ലാ സ്ഥലത്തും പരതി, പക്ഷെ എവിടെയും മിട്ടു കാണുന്നില്ല. ഇതുവരെ നമുക്കറിയില്ല അവൻ എങ്ങോട്ടാ പോയത്, അവൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടോ ഒന്നും നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ പരിധി നമുക്ക് പരമാവധി ആകുന്നത്രയും പരിധി. അപ്പോൾ അത്രയൊരു വിഷമപ്പെട്ട സാഹചര്യമാണ് കേട്ടോ അത്. അപ്പോൾ ഈ കാരണവശാലാണ് ഇപ്പോൾ മിട്ടുവിൻ്റെ വീഡിയോ ഒന്നും കാണാത്തത്. അപ്പോൾ നമ്മൾ കുറേ മിട്ടു വരും വരുമെന്ന് വിചാരിച്ച് കാത്തു നിന്നു, പക്ഷേ മിട്ടു വരുന്നില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇവളെ വെച്ചാണ് വീഡിയോ ഇടുന്നത്. നമ്മൾ വീഡിയോ ഇടുന്നത് നിർത്തുകയൊന്നും ചെയ്യില്ല കേട്ടോ. നമ്മൾ വേറെ പൂച്ചയെ വെച്ചും നമ്മുടെ പരിസരത്തുള്ള പലതിനും വെച്ചും നമ്മൾ വീഡിയോ ഇടും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കുറേ ദിവസം വീഡിയോ ഇടാഞ്ഞത്. കുറേ ആൾ ചോദിച്ചിരുന്നു, എന്ത് നിങ്ങൾ വീഡിയോ ഇടാത്തത്, യൂട്യൂബ് നിർത്തി വെച്ചോ, എന്തെല്ലാം ചോദിച്ചിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ മിട്ടു വരും എന്നുള്ള പ്രതീക്ഷയിലാണ്. ഏകദേശം ഒരു മാസത്തോളം നമ്മൾ വീഡിയോ ചെയ്തില്ല കേട്ടോ, കാരണം മിട്ടുവിനെ കാണാണ്ടായത് കൊണ്ട്. അപ്പോൾ ഇത് വേറൊരു പൂച്ചയാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഇവളെ വെച്ചാണ് വീഡിയോ ചെയ്യുന്നത്. മിട്ടുവിനെ കാണാതായതുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നത് യൂട്യൂബിനെ നിർത്താം എന്ന് തന്നെ കരുതി. പക്ഷെ നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ളവരും നമ്മളെ അറിയുന്നവരെല്ലാം പറഞ്ഞു, നിങ്ങൾ എന്നും തുടരുക, നിങ്ങൾ വേറെ പൂച്ചയെ വെച്ചും തുടരുക, മൃഗങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരും നിങ്ങളുടെ വീഡിയോ കാണും, അങ്ങനെ കുറേ പേർ പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ വീണ്ടും വീഡിയോ ഇടാൻ തുടങ്ങിയത്. ശരിക്കും എനിക്കിപ്പോൾ ഈ കാര്യം നിങ്ങളോട് പറയുമ്പം തന്നെ സങ്കടമുണ്ട്. പലരും ചോദിച്ചത് കൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ കാര്യം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.